ചെയ്തത് പിന്നെ നിരാലംബരായിട്ടുള്ള രണ്ട് കുഞ്ഞുങ്ങളെ സഹായിക്കണമെന്ന് ട്വന്റി ഫോർ ചാനലിന്റെ ഡയറക്ടർ പറഞ്ഞ്, ബഹുമാനപ്പെട്ട ശ്രീ ആർ ശ്രീകണ്ഠൻ നായരും ശ്രീ ഉണ്ണികൃഷ്ണൻ സാർ പറഞ്ഞനുസരിച്ച് ഞാൻ ആ കുഞ്ഞുങ്ങൾക്ക് വീട് വെക്കാനായിട്ട് ഒരു ഏഴ് സെന്റ് സ്ഥലം എഴുതി കൊടുത്തു. അതിനുശേഷം എനിക്ക് യാതൊരു രീതിയിൽ എനിക്കോ എൻ്റെ കുടുംബത്തിനോ സമാധാനം കിട്ടുന്നില്ല. ഞങ്ങളെ മനപ്രയാസപ്പെടുത്താൻ സോഷ്യൽ മീഡിയയിൽ ഞങ്ങളെ വലിച്ചു കീറുകയാണ് ചില വ്യക്തികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ നിരപരാധികളാണ്. ഞങ്ങളെ വെറുതെ വിട്ടേക്കാൻ പറയൂ പ്ലീസ്. എനിക്കിത് മാത്രമേ പറയാനുള്ളൂ. എന്നെ വെച്ച് നിങ്ങൾ ഈ ഈ പറയപ്പെടുന്ന ലേഡി വ്ളോഗറാണ്, അവരെന്നെ വെച്ച് ഭയങ്കര
രേണു സുധിയുടെ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇനി അങ്ങോട്ട് വീഡിയോ ചെയ്യണ്ട എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ കുറച്ച് മുന്നേ ഞാൻ നമ്മുടെ ബിഷപ്പ് നോബൽ ഫിലിപ്പ് അച്ഛൻ്റെ ഒരു വോയിസ് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരൻ എനിക്ക് പേഴ്സണലി അയച്ചൊരു വോയിസ് ആണ്. അതായത് അദ്ദേഹത്തെ അനാവശ്യമായിട്ട് ഓരോ പ്രശ്നങ്ങളിൽ ഈ രേണു രേണുവിൻ്റെ കൂട്ടുകാരും വലിച്ചിടുവാണ്. എന്തിൻ്റെ പേരിലാണെന്ന് അറിയത്തില്ല. പുള്ളിക്കാരനെ ജീവിക്കാൻ അനുവദിക്കത്തില്ല എന്നുള്ള രീതിയിലാണ് പുള്ളി എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഞാൻ ആ ഒരു വോയിസ് ഈ വീഡിയോയിൽ വെക്കുന്നതായിരിക്കും. ആദ്യം എനിക്കിവിടെ പറയാനുള്ളത്, ഈ രേണുവിൻ്റെ ഒരു കൂട്ടുകാരി ഉണ്ടല്ലോ, സജീന വ്ളോഗ്സ് എന്നാണ് പറയുന്നത്. പുള്ളിക്കാരത്തിയുടെ ഒരു വീഡിയോയ്ക്കകത്ത് ഈ അച്ഛൻ എഗെയിൻസ്റ്റ് ആയിട്ട് ഒരു വോയിസ് ഉണ്ട്. ആ വോയിസ് ഞാൻ പുറത്ത് വിടും. ആ വോയിസ് പുറത്ത് വന്നു കഴിഞ്ഞാൽ അച്ഛൻ്റെ ഡബിൾ സ്റ്റാൻഡ് മനസ്സിലാക്കാൻ പറ്റും എന്നൊക്കെയുള്ള രീതിയിൽ ഇവരൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ അതിന് റിയാക്ട് ചെയ്തതുമാണ്. കാര്യം അച്ഛൻ എഗെയിൻസ്റ്റ് ഇനി എന്ത് വോയിസോ എന്ത് തേങ്ങയാണെന്ന് വെച്ച് കഴിഞ്ഞാലും രേണുവിനും രേണുവിൻ്റെ കുടുംബത്തിനും അവിടെ ഒരു വീട് വെക്കാൻ വേണ്ടിയിട്ട് വസ്തുവും സ്ഥലവും കൊടുത്ത വ്യക്തിയാണ് ഈ പറയുന്ന അച്ഛൻ. അതായത് അഞ്ച് പൈസ പോലും മേടിക്കാതെ ഇഷ്ടദാനം കൊടുത്തതാണ്. അതുപോലും മാനിക്കാതെയായിരുന്നു അദ്ദേഹത്തെ വന്നിരുന്ന് കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നത്. എന്തായാലും ഈ ഒരു സംഭവത്തിൽ ഇന്ന് സജീന വ്ളോഗ്സ് ഇട്ട ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. അതിനുശേഷം അച്ഛൻ്റെ വോയിസ് കേൾക്കാം.
അപ്പൊ ഞാൻ ഈ പറഞ്ഞതിൻ്റെ അതെന്തായാലും പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഞാൻ അങ്ങനെ ഒരു ഇത് ഇങ്ങോട്ട് ഇട്ട് തന്നത് യഥാർത്ഥത്തിൽ ഇത് നിങ്ങൾക്ക് ആർക്കും അല്ല കേട്ടോ. നിങ്ങൾക്ക് ആർ ഈ ബ്ലോഗും വേറെ ആർക്കും വേണ്ടിയിട്ടല്ല, ഞാൻ ഷെഫിനത്തൊക്കെ വേണ്ടി തന്നെയാണ് ആ വോയിസ് ഇട്ടത്. ബിഷപ്പിൻ്റെ ബിഷപ്പിൻ്റെ ഒരു ഓഡിയോ കയ്യിലിരിപ്പുണ്ടെന്ന്. കാരണം അവർ ഇത്രയും കിടന്ന് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുമ്പോൾ ഇവർക്ക് വേറൊരാൾ കൊടുക്കുന്ന വാല്യൂ എത്രത്തോളം ഉണ്ടെന്ന് ആ വോയിസ് റെക്കോർഡിനകത്തുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അല്ലാതെ നിങ്ങൾ ബിഷപ്പിനെ ഭീഷണിപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളൊന്നും അതിനകത്തില്ല, ആ വോയിസിലില്ല. ഞാൻ തന്നെയല്ലേ ഇത് കടിച്ചു പാമ്പിനെ കൊണ്ട് വിഷം ഇറക്കുക എന്ന് പറയുന്ന പോലെ ഞാൻ തന്നെയല്ലേ വോയിസിൻ്റെ കാര്യം ഇട്ടത്.
സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവരെല്ലാവരും വരുത്തി തീർക്കാനായിട്ട് ശ്രമിക്കുന്നത് ഈ പറയുന്ന അച്ഛൻ എല്ലാ യൂട്യൂബേഴ്സുമായിട്ട് കോൺടാക്ട് ഉണ്ട്, അച്ഛനാണ് പല ആൾക്കാരെയും കൊണ്ട് വീഡിയോ ചെയ്യിപ്പിക്കുന്നത് എന്ന തരത്തിലൊക്കെയുള്ള രീതിയിലായിരുന്നു ഇവരൊക്കെ വന്നിരുന്ന് ഭീഷണിപ്പെടുത്തുന്നത്. എന്തിന്റെ പേരിലാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആ ഒരു മനുഷ്യനെ പറ്റി നിങ്ങൾക്ക് അടുത്ത് വേണമെങ്കിലും അനാവശ്യം പറയാം, നിങ്ങൾക്ക് പബ്ലിക്കിന്റെ മുന്നിൽ വന്നിരുന്ന് ഈ മറ്റേ തോന്നിവാസങ്ങൾ വിളിച്ച് പറയാം, അതിനൊന്നും ഒരു പ്രശ്നമില്ല. ആ അച്ഛൻ്റെ അച്ഛൻ്റെ ഭാഗത്ത് നിന്ന് എന്താ ഇവിടെ ചെയ്തത്? പുള്ളി പല വീഡിയോയുടെയും താഴെ പോയിട്ട് കമന്റ് ഇട്ടിട്ടുണ്ട്. അതൊക്കെ പുള്ളിയുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. അതിനൊന്നും ഒരു മനുഷ്യർക്കും എതിർക്കാനുള്ള ഒരു റൈറ്റ്സും ഇല്ല. കമന്റ് ഇട്ടെന്നും പറഞ്ഞിട്ട് പുള്ളിയാണ് എല്ലാവരെയും കൊണ്ട് വീഡിയോ ചെയ്യിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഒരു രീതിയിലും നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. എടാ, രേണു എന്ന് പറയുന്ന വ്യക്തി കാണിക്കുന്ന കോമാളിത്തരം അതെടുത്ത് വെച്ചിട്ടാണ് നമ്മളെല്ലാവരും റിയാക്ട് ചെയ്തിട്ടുള്ളത്. അതായത് വെറുതെ റീച്ചിന് വേണ്ടിയിട്ട് കാട്ടിക്കൂട്ടുന്ന കുറച്ച് ഉടായ്പ പരിപാടികൾ, അതൊക്കെ കാണുമ്പോഴത്തേക്ക് ആരായാലും എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യും, ഏത് യൂട്യൂബേഴ്സ് ആയാലും റിയാക്ട് ചെയ്യും. അതൊക്കെ തന്നെയാണ് ഇവിടെ എല്ലാവരും ചെയ്തിരിക്കുന്നത്. അല്ലാതെ ഇനിയിപ്പം ഫിറോസ് വന്ന് പറഞ്ഞാലോ ഇനിയിപ്പം അച്ഛൻ വന്ന് പറഞ്ഞാലോ ഒന്നും ഒരു കാര്യവുമില്ല.
പക്ഷേ നിങ്ങൾക്ക് എടുത്ത് സെർച്ച് ചെയ്ത് നോക്കിക്കോ, ഞാനിട്ട വീഡിയോയ്ക്കകത്ത് ചുമ്മാ വന്നിരുന്ന് വളവള എന്തെങ്കിലും പറഞ്ഞിട്ട് പോകുന്നതല്ല. പറയേണ്ടുന്നത് പറയേണ്ടുന്ന പോലെ അതിൻ്റെ തെളിവുകൾ ഉൾപ്പെടെ തന്നെയാണ് സജീന പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ വോയിസ് റെക്കോർഡ് കേട്ട് ബിഷപ്പിനെ സഹതപിക്കുകയോ പരിതപിക്കുകയോ ആരും ചെയ്യണ്ട. പക്ഷേ ഞങ്ങ ഞങ്ങൾക്ക് ഈ വോയിസ് കേട്ട എനിക്ക് നിങ്ങളോടൊക്കെയാണ് സഹതാപം, ഒരു ഷേ അങ്ങനെ പറയേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്നത് അതുകൊണ്ടാണ്. ഇപ്പം ഞാൻ പറയുന്നുണ്ടല്ലോ, ഒരുപാട് പേർക്ക് കോൺടാക്ട് കാണുമല്ലോ, ആ വോയിസ് അങ്ങോട്ട് തരാൻ പറ. വോയിസ് എന്തായാലും റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കുമല്ലോ, ആ വോയിസ് ഒന്ന് ഇട്ട് തരാൻ പറ. അത് കേട്ടിട്ട് നിങ്ങൾ തീരുമാനിക്കുക എന്താന്ന് വെച്ചാൽ. ഓക്കെ, ഞാൻ കേട്ടത് കൊണ്ടാണ് പറഞ്ഞത്. ഞാൻ കേട്ടത്, ഞാനൊരു വ്ളോഗറാണ്. ഇപ്പം ഞാനിപ്പോൾ രേണു സുധി അങ്ങ് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, രേണു സുധി അങ്ങ് വെളുപ്പിക്കുന്നു, രേണു സുധി അങ്ങ് ചെയ്യുന്നു പറയുന്നു. ഈ രേണുവിൻ്റെ വായിന്ന് എന്നെക്കുറിച്ചൊരു ഒരവസ്ഥ കേട്ടാ ഞാൻ അങ്ങനെ പ്രതികരിക്കും, അത്രയേ ഉള്ളൂ. അതാണ് ഉദാഹരണം.
ഓക്കെ, അതായത് അച്ഛൻ അവിടെ ഇവിടെ നിന്നിട്ട് കളികൾ കളിക്കുന്നു എന്നുള്ള രീതിയിലാണ് പറഞ്ഞു വരുന്നത്. ശരിക്കും ആ മനുഷ്യന് അതിൻ്റെ ആവശ്യം എന്തുവാ? ഇവിടെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഈ പറയുന്ന അച്ഛന് ഈ രേണുവിൻ്റെ രേണുവിൻ്റെ വീട്ടുകാരുടെ ഒന്നും ഒരു നമ്പറും ഇല്ല, അതെല്ലാം ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുവാണ്. അപ്പോൾ ഈ രേണുവിൻ്റെ കൂടെയുള്ള ആരെങ്ങാണ്ടോ അല്ലെങ്കിൽ രേണുവിൻ്റെ ചേച്ചി എങ്ങാണ്ട് ഈ അച്ഛൻ്റെ കൂടെയുള്ള ഒരു സ്റ്റാഫിൻ്റെ നമ്പർ തപ്പിയെടുത്ത് ആ സ്റ്റാഫിൻ്റെ ഫോണിൽ വിളിച്ചിട്ട് ഈ അച്ഛനോട് സംസാരിച്ചു. അച്ഛനോട് സംസാരിക്കുന്ന സമയത്ത് അച്ഛൻ വളരെ വ്യക്തമായിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ സംഭവമാണ് ഇവരെല്ലാവരും കൂടെ എടുത്ത് വെച്ച് റെക്കോർഡ് ചെയ്ത് എടുത്ത് വെച്ചിട്ട് എന്തോ വലിയ സംഭവമാണ്, അതിപ്പം പൊട്ടിക്കും, അതിപ്പം പുറത്ത് വിടും എന്നും പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ അത്ര ശരിയുള്ള ഏർപ്പാടാണോ? നിങ്ങൾ തന്നെ പറ. ആ ഒരു മനുഷ്യൻ ഇവിടെ എന്താണ് ചെയ്തത്? പുള്ളി അവർക്ക് വസ്തു കൊടുത്തു എന്നുള്ളൊരു തെറ്റല്ലാതെ വേറെ എന്താ ചെയ്തത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതൊക്കെ കേട്ടിട്ടും കണ്ടിട്ടും നിങ്ങൾക്ക് എങ്ങനെയാണ് ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ തോന്നുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും നമുക്ക് അച്ഛൻ്റെ ആ ഒരു വോയിസ് ഒന്ന് കേൾക്കാം.
നമസ്കാരം Vivi. ഞാൻ വളരെ വിഷമത്തോടാണ് ഇപ്പം ഈ വോയിസ് അയക്കുന്നത്. അതായത് ചില വ്ളോഗേഴ്സിൻ്റെ വ്ളോഗിനകത്ത് ഇപ്പം ഇങ്ങനൊരു വ്ളോഗ് വന്നായിട്ട് ഞാൻ അറിഞ്ഞു, എൻ്റെ എന്തോ വോയിസ് റെക്കോർഡ് എവിടോ ഇങ്ങനെ വെച്ചിട്ടുണ്ടെന്നുള്ളത്. അതിൻ്റെ റീസൺ എന്താണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുൻപ് ഈ രേണു സുധിയുടെ മൊബൈലിൽ നിന്ന് എൻ്റെ സ്റ്റാഫിൻ്റെ മൊബൈലിലേക്ക് ഒരു കോള് വരികയുണ്ടായി. ആ സമയത്ത് ഇവിടെ ചായ കുടിയുടെ സമയമാണ്, നാല് മണി കഴിഞ്ഞ സമയമാണ്. ഞാൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ പയ്യൻ വന്നിട്ട് പറഞ്ഞു, നല്ലൊരു ഫോൺ ഉണ്ടെന്ന് പറഞ്ഞ് എൻ്റെ കയ്യിലോട്ട് തന്നു. ഞാൻ ചായ ആരാന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറയുകയാണ്, അവിടുന്ന് അവിടുന്ന് അപ്പുറത്തു നിന്നാന്ന് പറഞ്ഞു. ശരി, എന്താണെന്ന് ചോദിച്ചപ്പോൾ അവരുടെ രേണു സുധിയുടെ ജ്യേഷ്ഠത്തിയാണ് എന്നോട് സംസാരിച്ചത്.
കേട്ടല്ലോ, സ്റ്റാഫിൻ്റെ ഫോണിനകത്ത് ഇവരങ്ങോട്ട് വിളിച്ച കോളാണ്. എന്നിട്ടാണ് ഇവർ ഈ ഒരു പരിപാടി ചെയ്തിരിക്കുന്നത്. അതായത് കോള് റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം അങ്ങോട്ട് വിളിച്ചിരിക്കുവാണ്. ഇതിൻ്റെയൊക്കെ ആവശ്യം എന്താണ്? എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും ഈ പറയുന്ന രീതി മാനസിക ബുദ്ധിമുട്ട് ഈ അച്ഛൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇവിടെ പോലീസുണ്ട്, കോടതിയുണ്ട്, എല്ലാം ഉണ്ട്. നിങ്ങൾക്ക് അവിടെ പോയി കംപ്ലൈൻറ്റ് ചെയ്യാം. അല്ലാതെ പബ്ലിക്കിൻ്റെ മുന്നിൽ ഈ രേണുവിൻ്റെ കൂടെയുള്ള ആൾക്കാരെയും കൊണ്ട് ഇങ്ങനെ വീഡിയോ ചെയ്യിപ്പിച്ച് വോയിസ് ഇപ്പം പുറത്തിടും, അച്ഛൻ്റെ ഡബിൾ സ്റ്റാൻഡ് ഞങ്ങൾ തെളിയിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തുന്നത് അത്ര ശരിയുള്ള കാര്യമാണോ അത്?
എന്നോട് ചോദിച്ചു, തിരുമേനി ഞങ്ങളിവിടെ താമസിക്കുന്നത് തിരുമേനിക്ക് വിരോധമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്കങ്ങനെ വിരോധമില്ല. പിന്നെ ഈ സോഷ്യൽ മീഡിയയിലെല്ലാം ഒരുപാട് വീഡിയോസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, എന്താ അതിൻ്റെ കാരണം? അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞ മറുപടി ഇതാണ്, വ്ളോഗേഴ്സും അങ്ങനെയുള്ള ആൾക്കാർ വീഡിയോ ഇടുന്നത് ഞാൻ പറഞ്ഞിട്ടല്ല അവരൊരു വീഡിയോസ് ഇടുന്നത്. അവർ വീഡിയോ ചെയ്യാൻ വേണ്ടി ചാനലുകൾ തുറന്നു വെച്ചിരിക്കുന്നത് അവർക്ക് ഇഷ്ടമുള്ള മാറ്ററുകൾ അവർ വീഡിയോ ചെയ്യുന്നു, അവർക്കതിൽ നിന്ന് റവന്യൂ ഉണ്ടാകുന്നു, അവർക്ക് ക്യാഷ് ഉണ്ടാകുന്നു. അവർ ഓരോ ഓരോ ദിവസവും ഓരോ കണ്ടന്റുകൾ വെച്ചിട്ട് അവർ വീഡിയോസ് ചെയ്യുന്നു.
ചില ദിവസം എൻ്റെ പേര് പരാമർശിക്കുന്നു. എനിക്കിതിനകത്ത് യാതൊരു വിധമായിട്ടുള്ള എൻ്റെ എൻ്റെ യാതൊരു വിധമായ പിന്നെ നിർബന്ധം കൊണ്ട് ഞാൻ ഇന്ന് വരെ ഒരു വ്ളോഗേഴ്സിനോട് വിളിച്ച് പറഞ്ഞിട്ടില്ല എനിക്ക് അനുകൂലമായിട്ടൊരു വീഡിയോ ചെയ്യണമെന്നോ അല്ലെ എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യണോ,
ഇവിടെ രേണു രേണുവിൻ്റെ ഫാമിലി ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഇവിടെ ഞങ്ങൾ ഒരു മനുഷ്യരും പറഞ്ഞിട്ടൊന്നുമല്ല വീഡിയോ ചെയ്യുന്നത്. രേണു സുധി എന്ന് പറയുന്ന വ്യക്തി പബ്ലിക്കിൻ്റെ മുന്നിൽ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ കാണുമ്പോഴത്തേക്ക് നമുക്കത് പ്രതികരിക്കാൻ തോന്നും. അതുകൊണ്ടാണ് നമ്മളെല്ലാവരും ഈ രേണുവിൻ്റെ ടോപ്പിക് എടുത്ത് വെച്ചിട്ട് റിയാക്ട് ചെയ്യുന്നത്. പിന്നെ അത്യാവശ്യം നല്ല റീച്ചും കാര്യങ്ങളും ഉണ്ട്. കാര്യം രേണുവിനെ പറ്റി നെഗറ്റീവ് പറയുന്ന കേൾക്കാൻ നമ്മുടെ കേരളത്തിലുള്ള പകുതി ആൾക്കാർക്കും ഇഷ്ടമാണ്. അതാണ് ഒരു വാസ്തവം എന്ന് വെച്ച് കഴിഞ്ഞാൽ. അതായത് അങ്ങനെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിക്കോ, നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി ഒരു മനുഷ്യർക്കും ഇഷ്ടപ്പെടുന്നില്ല, അതുകൊണ്ട് മാത്രമാണ്. അല്ലാതെ എത്രയോ ആൾക്കാരുണ്ട് ഇവിടെ, എത്രയോ വിധവകളായിട്ടുള്ള സ്ത്രീകളുണ്ട്, അവരെല്ലാവരും ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കിക്കൊണ്ട് നടക്കുവാണോ? അപ്പം നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയാണ് നമ്മളെല്ലാവരും എടുത്തു വെച്ചിട്ട് കുറ്റം പറയണത്. അല്ലാതെ ഇവിടെ അച്ഛൻ പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഫിറോസൊക്കെ പറഞ്ഞിട്ടോ വേറെ ആരോ പറഞ്ഞിട്ടൊന്നുമല്ല.
അങ്ങനത്തെ ഞാൻ ഇന്ന് വരെ ആരോടും പറഞ്ഞിട്ടില്ല. അതുപോലെ ഒരു വ്ളോഗർമാർക്കും എഗനസ്റ്റായിട്ട് ഡബിൾ സ്റ്റാൻഡ് ഞാൻ എടുത്തിട്ടില്ല ഇതുവരെ. എനിക്കതിൻ്റെ ആവശ്യമില്ല. കാരണം എൻ്റെ ജോലി വേറൊരു ജോലിയാണ്. ഞാനൊരു മിഷണറി ബിഷപ്പായിട്ടാണ് സേവനം ചെയ്യുന്നത്. എനിക്ക് എൻ്റേതായിട്ടുള്ള ഒരുപാട് തിരക്കുകളും കാര്യങ്ങളും ഉണ്ട്. പിന്നെ ഒരുപാട് എന്നെ സപ്പോർട്ട് ചെയ്യുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ധാരാളം പേരെൻ്റെ പിൻപിൽ സമൂഹത്തിൽ ലോകത്തിൻ്റെ പല രാജ്യങ്ങളിലും ഉണ്ട്. അപ്പോൾ ഞാൻ സോഷ്യൽ മീഡിയ വാച്ച് ചെയ്യുന്ന ഒരാളാണ്. ഞാൻ സോഷ്യൽ മീഡിയ എല്ലാം തന്നെ വാച്ച് ചെയ്യുന്ന ഒരാളാണ്. അതിനകത്ത് നല്ല കാര്യങ്ങൾ കണ്ടാൽ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്ത് കമൻറ്റുകൾ ഇടാറുണ്ട്. ഇന്ന് വരെ ഒരാളെ കുറ്റപ്പെടുത്തി ഒരു കമൻറ്റ് ഞാൻ എഴുതിയിട്ടില്ല. വ്യക്തികളെ പറ്റിയോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും ജോലിയെ പറ്റിയോ പ്രൊഫഷനെ പറ്റിയോ അല്ലെങ്കിൽ അവരെ ഒന്നിനെ പറ്റി മോശമാക്കുന്ന ഒരു കമൻസ് ഞാൻ എവിടെയും ഞാൻ എഴുതിയിട്ടില്ല. ഞാൻ ഒരു വ്ളോഗ് ചെയ്യുന്ന ആൾക്കാരെ അപ്രീഷിയേറ്റ് ചെയ്യാറുണ്ട്. അവർ ചെയ്യുന്ന വ്ളോഗുകൾ നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് പറയാറുണ്ട്. അത്രയും മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അതുപോലെ വ്ളോഗേഴ്സിന് എഗനസ്റ്റ് ആയിട്ട് ഡബിൾ സ്റ്റാൻഡ് എടുത്ത് ഞാൻ ഇന്ന് വരെ എവിടെയും ഞാൻ ആരോടും ഒന്നും പറഞ്ഞിട്ടുമില്ല. പിന്നെ ഇന്ന് വരെ രേണു സുധിക്കെതിരായിട്ട് വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞ് ഒരു വ്ളോഗേഴ്സിനെ കേരളത്തിൽ ഒരു വ്യക്തികളെ ഞാൻ സമീപിച്ചിട്ടേ ഇല്ല ഇന്ന് വരെ. എനിക്കതിൻ്റെ ആവശ്യം എന്താണ്? എനിക്കതിന് സമയമില്ല. കാരണം എനിക്ക് അവരുടെ കാര്യം നോക്കാൻ സമയമില്ല, എൻ്റെ കാര്യം തന്നെ നോക്കാൻ എനിക്ക് സമയമില്ലാതിരിക്കും. ഞാൻ എന്തിനാ അവർക്ക് എഗനസ്റ്റായിട്ട് വീഡിയോ ചെയ്യണമെന്ന് മറ്റുള്ളവരോട് ഞാൻ പറയേണ്ട കാര്യം എന്താണ്? അതുപോലെ അവരവിടെ താമസിക്കുന്നതിന് എനിക്കെന്താ വിരോധം? അവർക്ക് സർവ്വസ്വാതന്ത്ര്യമായി പണിതിരിക്കുന്ന വീട്ടിൽ അവരവിടെ താമസിക്കുന്നു, അവിടെ കുടുംബമായിട്ട് അവിടെ ജീവിക്കുന്നതിന് എനിക്കെന്താണ് വിരോധം? ഞാൻ അവരുമായിട്ട് യാതൊരു ശത്രുതയ്ക്കോ ഒരു വഴക്കിനോ പ്രശ്നത്തിനോ പോയിട്ടുള്ള ആളല്ല.
പുള്ളിക്കാരനായിട്ട് ഒരു വിഷയത്തിനോ പ്രശ്നത്തിനോ പോകുന്നില്ല. പിന്നെ എന്തിനാണ് ഇവിടെ ഈ രേണുവിൻ്റെ ഈ കൂട്ടുകാരൊക്കെ വന്ന് ഇങ്ങനെയുള്ള വീഡിയോ ചെയ്യുന്നത്? രേണുവിന് എഗെയിൻസ്റ്റ് ആയിട്ട് പറയുന്ന ആൾക്കാരെ പറ്റിയിട്ട് വേണം നിങ്ങൾക്ക് വിമർശിക്കാം, അതിനകത്ത് പ്രശ്നമൊന്നുമില്ല. പക്ഷെ എന്നും പറഞ്ഞിട്ട് ഈ ഒരു വിഷയത്തിലൊന്നും ഇൻവോൾവ് അല്ലാത്ത ഈ ഒരു അച്ഛനെ ഇതിനകത്തോട്ട് വലിച്ചിടുന്നു. അച്ഛൻ്റെ ഫോണിനകത്ത് രേണുവിൻ്റെ ചേച്ചി വിളിക്കുന്നു, എന്നിട്ട് ആ കോള് റെക്കോർഡ് ചെയ്യുന്നു, അത് പുറത്തിടും പുറത്തിടും എന്നും പറഞ്ഞ് കിടന്ന് ഭീഷണിപ്പെടുത്തുന്നു. ഇതൊക്കെ അത്ര ശരിയുള്ള ഏർപ്പാടാണോ രേണു രേണുവിൻ്റെ ഫാമിലിയൊക്കെ കാണിക്കുന്നത്? ഇതിനെ പറ്റിയിട്ട് ഈ രേണുവിനെ പറ്റി ഇതിനെ പറ്റിയിട്ട് ഈ രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇപ്പം കുറേ എണ്ണം വരും കമൻ്റായിട്ട്, നിനക്ക് വേറെ കണ്ടന്റ് ഒന്നും ഇല്ലേ, പാവപ്പെട്ടവരെങ്ങനെയാലും ജീവിച്ചോട്ടെ എന്ന്. പാവപ്പെട്ടവർ ജീവിക്കുന്നെങ്കിൽ മര്യാദയ്ക്ക് ജീവിക്കണം, അല്ലാതെ ബാക്കിയുള്ളവരുടെ ഫോണിൽ വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തതല്ല അതിൻ്റെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ.
സോഷ്യൽ മീഡിയയിലുള്ള ഏതാനും ചില ആൾക്കാർ ഇതൊരു മാറ്ററാക്കി എടുത്തു വെച്ച് വീഡിയോ ചെയ്തിട്ട് എന്നെ ഇപ്പം ഭയങ്കരമായ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ അവഹേളിക്കുകയും മനപ്രയാസപ്പെടുത്തുകയും ചെയ്യണം. അതിന് പ്രത്യേകമായിട്ട് അതിന് മുൻകൈ എടുക്കുന്ന ആരാണെന്ന് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ദിവസം എൻ്റെ മാറ്റർ വെച്ച് വീഡിയോ ഇടുന്ന ഒരു ലേഡി വ്ളോഗറുണ്ട്. ആ ലേഡി വ്ളോഗർ എൻ്റെ എൻ്റെ ജീവിതത്തിൽ എന്നെ പറയാൻ വയ്യാത്ത വാക്കുകൾ കഴിഞ്ഞിടയ്ക്ക് പറഞ്ഞ് ഞാൻ അവസാനം ഞാൻ പോലീസിൽ പരാതി കൊടുത്തു. കോടതിയിൽ ഇപ്പോൾ ആ കേസ് നിൽക്കുന്നതുകൊണ്ടാണ് ഞാൻ അവരുടെ പേര് പോലും ഇപ്പോൾ ഞാൻ പബ്ലിക്കിന് മുമ്പിൽ പറയാത്തത്. കോടതി കേസ് നിൽക്കുകയാണ്. കോടതിയിൽ അഡ്വക്കേറ്റ് പറഞ്ഞിട്ടുണ്ട് അവരുടെ പേര് പുറത്ത് പറയണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ അവരുടെ പേര് പറയുന്നില്ല. കോടതിയിൽ ഇപ്പോൾ അവർക്ക് എഗനസ്റ്റായിട്ട് ഞാൻ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അത് അതിൻ്റെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നെ ഒരു കാരണമില്ലാതാണ് ഇങ്ങനെ ഇടയ്ക്ക് പിടിച്ച് വെച്ച് എന്നെ മനപ്രയാസപ്പെടുത്തുന്നത്. ഞാൻ ഒരു വ്ളോഗർമാരോടും ഇന്ന വീഡിയോ ചെയ്യണം, ഇന്ന വീഡിയോ ചെയ്യരുത്, എനിക്കത് പറയേണ്ട ആവശ്യമുണ്ട്? സ്വന്തം ചാനലുകളുള്ള വ്ളോഗേഴ്സ്, അവർക്ക് സ്വന്തമായിട്ട് ഓരോ പേജുകളുള്ളവർ, അത്
ഇത് ഞങ്ങളാരും ഇവിടെ കീ കൊടുത്തു കഴിഞ്ഞാൽ ചലിക്കുന്ന പാവകളല്ല. നമ്മൾ വീഡിയോ ചെയ്യണമെങ്കിൽ നമുക്ക് തോന്നണം, അല്ലാതെ ഇവിടെ മനുഷ്യരെ ഞങ്ങളെ നിർബന്ധിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വീഡിയോ ചെയ്യേണ്ട ആവശ്യമില്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്ക്. സോ ഇത്തരത്തിലൊക്കെയുള്ള ഈ തെറ്റായ പ്രചരണം ഉണ്ടല്ലോ, അതൊക്കെ അങ്ങ് നിർത്തുന്നേ നല്ലത്. വെറുതെ ഒരു പാവപ്പെട്ട മനുഷ്യനെ വെറുതെ ഈ ഒരു വിഷയത്തിൽ വലിച്ചിട്ടിട്ട് അനാവശ്യമായിട്ട് ആ പുള്ളി ആ പുള്ളിയുടെ കുടുംബത്തെയും ദ്രോഹിക്കുവാണ്. ഇവർക്ക് ഇവ ഇവർക്ക് ഇതും കൊണ്ട് എന്ത് നേട്ടമാണ് കിട്ടുന്നത്?
വ്യക്തികളായിക്കൊള്ളട്ടെ ഗ്രൂപ്പുകളായിക്കോട്ടെ, അവരോട് ഞാൻ പറഞ്ഞിട്ടാണോ അവർ വീഡിയോ ചെയ്യുന്നത്? അവർക്ക് ഇഷ്ടമുള്ള കണ്ടന്റുകൾ അവർ മാറ്ററായിട്ട് അവർ വീഡിയോ ഇടുന്നു, അവർ വീഡിയോ ചെയ്യുന്നു. അവർക്ക് അതുകൊണ്ട് എന്തെങ്കിലും റവന്യൂ കിട്ടുന്നുണ്ടെങ്കിൽ അവരത് കൈപ്പറ്റുന്നു. എനിക്കിതിനകത്തൊന്നും ഒരു വരുമാനമില്ല. ഞാൻ ആകെ കൂടെ ചെയ്തത് പിന്നെ നിരാലംബരായിട്ടുള്ള രണ്ട് കുഞ്ഞുങ്ങളെ സഹായിക്കണമെന്ന് ട്വന്റി ഫോർ ചാനലിന്റെ ഡയറക്ടർ പറഞ്ഞ്, ബഹുമാനപ്പെട്ട ശ്രീ ആർ ശ്രീകണ്ഠൻ നായരും ശ്രീ ഉണ്ണികൃഷ്ണൻ സാർ പറഞ്ഞനുസരിച്ച് ഞാൻ ആ കുഞ്ഞുങ്ങൾക്ക് വീട് വെക്കാനായിട്ട് ഒരു ഏഴ് സെന്റ് സ്ഥലം എഴുതി കൊടുത്തു. അതിനുശേഷം എനിക്ക് യാതൊരു രീതിയിൽ എനിക്കോ എൻ്റെ കുടുംബത്തിനോ സമാധാനം കിട്ടുന്നില്ല. ഞങ്ങളെ മനപ്രയാസപ്പെടുത്താൻ സോഷ്യൽ മീഡിയയിൽ ഞങ്ങളെ വലിച്ചു കീറുകയാണ് ചില വ്യക്തികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ നിരപരാധികളാണ്. ഞങ്ങളെ വെറുതെ വിട്ടേക്കാൻ പറയൂ പ്ലീസ്. എനിക്കിത് മാത്രമേ പറയാനുള്ളൂ. എന്നെ വെച്ച് നിങ്ങൾ ഈ ഈ പറയപ്പെടുന്ന ലേഡി വ്ളോഗറാണ്, അവരെന്നെ വെച്ച് ഭയങ്കരമായ രീതിയിൽ അവരാണ് ഈ രേണു സുധിക്ക് വേണ്ടിയിട്ട് രേണു സുധിയുടെ സകല കാര്യങ്ങൾക്ക് വേണ്ടി വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ലേഡി വ്ളോഗറാണ് അവരെ. സമൂഹത്തിൽ അവരെ പലർക്കും അറിയാം. എന്നെ വിട്ടേക്കാൻ പറയൂ പ്ലീസ്, എന്നെ വിട്ടേക്കാൻ പറയൂ. ഞാൻ കോടതി വഴി
അപ്പോൾ ഈ വോയിസ് നിങ്ങൾ കേട്ടല്ലോ, അച്ഛൻ ഭയങ്കര ഇമോഷണൽ ഡൗൺ ആയിട്ടാണ് സംസാരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഈ രേണുവിൻ്റെ കൂട്ടുകാരുടെ അടുത്തൊക്കെയാണ് പറയാനുള്ളത്, നിങ്ങൾക്കൊക്കെ ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടോ? വെറുതെ അനാവശ്യമായിട്ട് വന്നിട്ട് വോയിസ് ഉണ്ട്, വോയിസ് എടുത്തിപ്പം പുറത്തിടും, അച്ഛൻ്റെ ഡബിൾ സ്റ്റാൻഡ് എടുത്ത് ഞങ്ങൾ വെളിയിലിടും. ആ പുള്ളി ഈ അടുത്ത് എൻ്റെ അറിവിൽ ഒരു ഇൻ്റർവ്യൂവും കൊടുത്തിട്ടില്ല. നേരത്തെ കുറേ ഇൻ്റർവ്യൂസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് തന്നെ നെഗറ്റീവിൻ്റെ ഒരു ഭാഗമാണ്. നമ്മളെല്ലാവരും അതിനെപ്പറ്റി സംസാരിച്ചിട്ടുള്ളതാണ്. കാര്യം ഓവറായിട്ട് ഇങ്ങനെ ഇൻ്റർവ്യൂ ഇങ്ങനെ കണ്ടിന്യൂസ്ലി കൊടുത്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അത് ശരിയുള്ളൊരു ഏർപ്പാടല്ല. അത് കാണുന്ന ഒരു മനുഷ്യരും അത് ഉൾക്കൊള്ളത്തില്ല. അതിനുശേഷം പുള്ളി പുള്ളിയുടെ കാര്യങ്ങളായിട്ട് പോകുന്നു. പിന്നെ ഒരു ഇൻ്റർവ്യൂവും കാര്യങ്ങളും ഒന്നും കൊടുത്തിട്ടില്ല. അത് മാത്രമല്ല, പിന്നെ ബിഗ് ബോസിൽ പോയതിന് ശേഷം ഈ അച്ഛൻ്റെ ഒരു വോയിസോ കാര്യങ്ങളോ ഒന്നും പുറത്തു വന്നിട്ടില്ല.
ഇത് കുറേ നാളുകൾക്ക് ശേഷമാണ് അച്ഛൻ ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ റിയാക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രേണുവും രേണുവിൻ്റെ ഫാമിലിയും തന്നെ മനഃപൂർവ്വം അച്ഛൻ്റെ സ്റ്റാഫിൻ്റെ നമ്പർ തപ്പിപ്പിടിച്ച് അങ്ങോട്ട് വിളിച്ചിട്ട് കോൾ റെക്കോർഡ് ചെയ്തിട്ട് ഇൻഡയറക്ട്ലി ഭീഷണിപ്പെടുത്തുന്ന രീതിയിലോട്ട് കാര്യങ്ങൾ വരുത്തി തീർത്തിരിക്കുവാണ്. അതിലും വലിയ കോമഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന സജീന എന്ന് പറയുന്ന വ്യക്തി തന്നെയാണ് രേണു സുധി റീച്ചിന് വേണ്ടിയിട്ടാണ് ഓരോന്ന് കാട്ടിക്കൂട്ടുന്നതെന്ന് പറഞ്ഞത്. ഞാൻ രണ്ട് ദിവസം മുന്നേ ഒരു വീഡിയോ വെച്ചിട്ടുണ്ടായിരുന്നു, അത് നിങ്ങൾ കണ്ടു കാണുമായിരിക്കാം. അതായത് പബ്ലിക്കിൻ്റെ മുന്നിൽ വന്ന് വെള്ളം അടിക്കുമെന്ന് പറഞ്ഞത് വരെ രേണു റീച്ചിന് വേണ്ടിയിട്ട് പറഞ്ഞതാണ് അവർ തന്നെ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾക്ക് നിൽക്കുന്നത്? കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം രേണു രേണു റീച്ചിന് വേണ്ടി കാട്ടിക്കൂട്ടുന്നതാണ്. ഞാനിവിടെ ഒരു വീഡിയോ സൈഡിൽ ഇവിടെ കാണിക്കാം.
കട്ട് ചെയ്തു. മീഡിയം എം എന്ന് പറഞ്ഞാൽ മതി, കട്ട് ചെയ്തോളും.
ആരാ രേണു ഫോണില്?
ഒരാള് ആരാന്ന് പറയാൻ പറ്റത്തില്ല. വേറെ വേറെ വേറെ. ഉം, ഉം.
ഇന്റർനാഷണൽ കോളാണോ?
കണ്ടോ, ഫോൺ പൊത്തി പിടിച്ചുകൊണ്ട് നടന്നു വരുവാണ്. എന്നിട്ട് പറയുന്ന ഡയലോഗ് കേട്ടില്ലേ, മീഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴേ പുള്ളിക്കാരൻ കോള് കട്ട് ചെയ്യുമെന്ന്. അതായത് രേണുവിന് എന്തോ കാമുകനുണ്ട് എന്ന് രേണു പബ്ലിക്കിൻ്റെ മുന്നിൽ വരുത്തി തീർക്കുവാണ്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ ഇനി സോഷ്യൽ മീഡിയ മുഴുവനും അത് ചർച്ചയായി മാറുമല്ലോ. അപ്പോൾ രേണുവിന് അത്യാവശ്യം നല്ല റീച്ച് കിട്ടുമല്ലോ. ഈ പരിപാടിയൊക്കെയാണ് രേണു കാട്ടിക്കൂട്ടുന്നത്. ഇതിനൊക്കെയാണ് നമ്മളെടുത്ത് വെച്ച് റിയാക്ട് ചെയ്യുന്നത്. എന്നിട്ട് ആ പാവപ്പെട്ട അച്ഛൻ്റെ മണ്ടലോട്ട് കയറിയിരിക്കുവാണ്. പുള്ളിയുടെ വോയിസ് ഉണ്ടെന്നും പറഞ്ഞ് കടന്ന് ഭീഷണിപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്നു. അച്ഛൻ കൊണ്ടുപോയി കേസ് കൊടുക്കണം, അതാണ് ശരിക്കും പറഞ്ഞാൽ വേണ്ടത്. ഇനി ഈ ഈ ഇനി ഇതൊന്നും രേണുവിൻ്റെ അറിവോടെ കൂടിയിട്ടല്ല എന്ന് ഇനി എവിടെയും പറയരുത്. രേണുവും ഈ പറയുന്ന കൂട്ടുകാരിയായിട്ടുള്ള ബന്ധം നമുക്കറിയാവുന്നതാണ്. കാര്യം കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച നിങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്തും ഈ അച്ഛനെ വന്നിരുന്ന് ആക്ഷേപിക്കുന്ന രീതിയിൽ രേണു വന്നിരുന്ന് സംസാരിക്കുന്നുണ്ട്. ഇത്രയൊക്കെയാണ് സംഭവങ്ങൾ. ഇതിനെക്കുറിച്ച് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.